ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്. Please, the both of you.
നിങ്ങൾ എപ്പോഴും സർപ്രൈസുകൾ തരികയാണല്ലോ, ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വന്ന്. ഇന്നും നിങ്ങൾ എങ്ങനെ അറിഞ്ഞു മക്കളെ? ഞാൻ ആരോടും പറയാതെ വെച്ച രഹസ്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
നമ്മൾ മനഃപൂർവ്വം ഡേറ്റ് മാറ്റി പറഞ്ഞിട്ട് നിങ്ങൾ ഈ സമയത്ത് പറഞ്ഞല്ലോ.
നിങ്ങളുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷം, നിങ്ങൾ പരിഭവമൊന്നും കാണിക്കാതെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ ചടങ്ങ്, ഞാൻ ചെറിയ ചടങ്ങായതുകൊണ്ടാട്ടോ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് എന്റെയും പ്രേം, ഇദ്ദേഹത്തിന്റെ പേരാണ് പ്രേം ജേക്കബ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയ ജീവിതവും, ഇദ്ദേഹം ആക്ടറാണ്, എല്ലാവർക്കും അറിയാമായിരിക്കില്ല, എൻ്റെ കൂടെ സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയവും ജീവിതവും ഫുഡടി യാത്രകളും എല്ലാം ഒരുമിച്ചായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം. എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. So thank you so much for coming.
Thank you എല്ലാവർക്കും. Thank you, thank you so much. അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, ഒരു സർപ്രൈസ് അങ്ങനെ വെക്കാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. വലിയ അങ്ങനെ ഇല്ല, അത്രേ ഉള്ളൂ. കാരണം നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരുപാട് വലിയൊരു ചടങ്ങായിട്ട് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരു ചെറിയ ഫാമിലി ഒരു നൂറ് നൂറ്റി ഇരുപത് പേര് മാത്രമുള്ള ഫംഗ്ഷനാക്കി വെച്ചു എന്ന് മാത്രം. അത്രേ ഉള്ളൂ. Thank you.
അത് സിനിമയിൽ പോകുന്ന പ്രശ്നമില്ല.
അതല്ലേ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നോണ്ട് അഭിനയിക്കാൻ വെമ്പുകയാണ്.
ഒരു ഒരുമിച്ച്, അതെ അതെ, നമ്മളത് കഴിഞ്ഞ് ഒരുമിച്ച് അടുത്ത ദിവസം ഷൂട്ട് ഷൂട്ടിലേക്ക് പോയിക്കാണ്.
ഇനി ഞങ്ങൾ ഒരുമിച്ച് ചാൻസ് ചാൻസ് തേടി നടക്കും. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഒരുമിച്ച്, ഒരുമിച്ചല്ല വേറെ വേറെ ഷൂട്ടിന് പോവാണ്.
വേറെ ഷൂട്ടിലേക്ക് പോവുകയാണ്.
Thank God അഭിനയിക്കാൻ പറ്റട്ടെ. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.